ഒത്തിരി സിനിമകളിൽ മോഹൻലാലും sreenivasan ഉം കൂട്ടുകാരായി അഭിനയിച്ചിട്ടുണ്ട്. അക്കരെ അക്കരെ, നാടോടിക്കാറ്റ് തുടങ്ങിയ സിനിമകളൊക്കെ അതിനുദാഹരണമാണ്. എന്നാൽ ഇടക്കാലത്ത് ഇരുവരും തമ്മിൽ കുറേ കാലം പിണക്കമുണ്ടായിട്ടുണ്ടെന്നതും ശ്രദ്ധേയമാണ്. മോഹൻലാലിനെ കളിയാക്കി sreenivasan സിനിമ നിർമ്മിച്ചതും വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിരുന്നു. ആ സിനിമ കണ്ടതിന് ശേഷം താൻ പ്രതികരിച്ചതിനെപ്പറ്റി പറയുകയാണ് നടനും സംവിധായകനുമായ major ravi. പലരും ഇക്കാര്യം പറഞ്ഞ് ശ്രീനിയേട്ടനെ ഇളക്കാൻ നോക്കിയെങ്കിലും അദ്ദേഹം വളരെ തമാശയായിട്ടാണ് സമീപിച്ചതെന്നും അഭിമുഖത്തിൽ major ravi പറയുന്നു. ശ്രീനിയേട്ടനുമായി മേഘം എന്ന സിനിമയുടെ സമയത്താണ് ബന്ധം തുടങ്ങുന്നത്. ഒരു ദിവസം അദ്ദേഹം എൻ്റെ ഫ്ളാറ്റിന് മുകളിലേക്ക് താമസം മാറ്റി. ചേച്ചി നാട്ടിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു. പിന്നീട് അവരെല്ലാവരും താമസം അങ്ങോട്ടാക്കി. വിനീത് കോളേജിൽ പഠിക്കുകയാണ്. അന്ന് അവൻ ടി വിയിൽ നോക്കി പാടുമായിരുന്നു. ധ്യാൻ അന്ന് ചെറുതാണ്. വിനീത് നല്ലോണം പാടുമെന്ന് പ്രിയേട്ടനോട് പറഞ്ഞിരുന്നു. അദ്ദേഹം ചിലത് കേൾക്കുമെങ്കിലും കാര്യമായ വികാരങ്ങളൊന്നും കാണിക്കില്ല. എന്നാൽ ആവശ്യമുള്ളപ്പോൾ അതെടുക്കും. അങ്ങനെയാണ് കിളിച്ചുണ്ടൻ മാമ്പഴത്തിൽ ആദ്യമായി വിനീത് പാടുന്നത്. ശ്രീനിയേട്ടന്റെ കൂടെ സഹായത്തിന് നിന്നിരുന്ന ആളായിരുന്നു സജിൻ. അദ്ദേഹത്തിന് ഒരു പടം സംവിധാനം ചെയ്യണം. അങ്ങനെ അവർ ചെയ്ത ചിത്രമാണ് പത്മശ്രീ ഭരത് ഡോക്ടർ സരോജ് കുമാർ എന്നത്. ആ സിനിമയിൽ mohanlal എന്ന നടനെ വളരെ മോശമായി കാണിച്ചു. ശ്രീനിയേട്ടാ അത്രയങ്ങ് പോവേണ്ടെന്ന് ആ സംവിധായകനും പറയുമായിരുന്നു. കാരണം കാലാപാനി തൊട്ട് ലാലേട്ടൻ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളായിരുന്നു ആ സംവിധായകൻ. എനിക്കൊരു സിനിമ ചെയ്യണം, അത് മറ്റൊരാളുടെ നെഞ്ചത്ത് കയറിയിട്ടാണെങ്കിലും കുഴപ്പമില്ലെന്ന് കരുതുന്ന ആറ്റിറ്റ്യൂഡാണ് അവിടെ കണ്ടത്. ഈ പടം ഞാൻ കണ്ടു. അതിൻ്റെ തൊട്ടടുത്ത ദിവസം ചാനലുകാർ ചോദിച്ചപ്പോൾ ഞാൻ വളരെ രൂക്ഷമായിട്ട് തന്നെ സംസാരിച്ചു. ശ്രീനിയേട്ടാ, നിങ്ങളിങ്ങനെ ഭ്രാന്തമായിട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിലെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ബാക്കിയായി അപ്പുറത്ത് വേറൊരു കോമഡിയാണ് നടന്നത്. മേജർ രവി അപ്പുറത്തിരുന്ന് നിങ്ങളെ പുച്ഛിക്കുന്നുവെന്ന് ആരോ പറഞ്ഞു. രവി അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു. പിന്നാലെ അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ടല്ലേ അയാൾ മേജറും ഞാൻ മൈനറുമായതെന്ന്. മൂപ്പരത് തമാശയായി എടുത്തു. ഇങ്ങനെ ലാലിനെക്കുറിച്ച് പറഞ്ഞുവെന്ന് പറഞ്ഞ് ഒരാളും പ്രതികരിച്ചു കണ്ടില്ല. എന്നാൽ മോഹൻലാലിനെയോ മമ്മൂട്ടിയോ തുടങ്ങി ആരെക്കുറിച്ച് പറഞ്ഞാലും അവരറിയാതെ ഞാനവരെ പിന്തുണയ്ക്കാറുണ്ട്.